ഇന്ത്യൻ ഫാഷൻ ലോകത്തെ ആഡംബരത്തിന്റെയും പാരമ്പര്യ തനിമയുടെയും അവസാന പേരാണ് സബ്യസാചി മുഖർജിയുടേത്. ഫാഷൻ ലോകത്തേക്കുള്ള തന്റെ കാൽവയ്പിന്റെ 25-ാം വാർഷികം ആഘോഷിക്കുകയാണ് ഫാഷൻ ജ്വല്ലറി ഡിസൈൻ രംഗത്തെ അതികായകനായ സബ്യസാചി. ഇന്ന് ലോകമെങ്ങുമുള്ള സെലിബ്രിറ്റികളുടെ ഇഷ്ട ഡിസൈനാണ് ഫാഷൻ ലോകത്ത് സബ്യസാചി തീർക്കുന്നത്. എന്നാൽ അതികഠിനമായ ജീവിത വഴികളിലൂടെ കടന്നുവന്നാണ് അദ്ദേഹം ഇന്ന് കാണുന്ന വിജയത്തേരിൽ ഏറിയത്. കൊൽക്കത്തയിൽ ജനിച്ച സബ്യസാചിയുടെ മാതാപിതാക്കൾ ബംഗ്ലാദേശിൽ നിന്നുമുള്ള അഭയാർത്ഥികളായിരുന്നു. സാമ്പത്തിക പരാധീനതകൾക്കിടയിലും അദ്ദേഹം പഠന പഠനേതര രംഗത്ത് മികവ് കാട്ടി. എന്നാൽ ദാരിദ്ര്യത്തെക്കാളും വലിയ മറ്റൊരു മഹാവ്യാധി സബ്യസാചിയെ കാത്തിരിപ്പുണ്ടായിരുന്നു: വിഷാദം. വിഷാദത്തിന്റെ ഉച്ചാവസ്ഥയിൽ സബ്യസാചി ആത്മഹത്യയ്ക്ക് ശ്രമിച്ചു, പരാജിതനായി. പിന്നീട് അദ്ദേഹം Kolkata National Institute of Fashion ടെക്നോളജിയിൽ നിന്നും ബിരുദം നേടി. ബിരുദാനന്തരം സബ്യസാചി ഫാഷൻ ഡിസൈനിംഗ് സംരംഭമായി കൊണ്ടുപോകാൻ തീരുമാനിച്ചു. ഇന്ത്യൻ ഫാഷൻ ലോകം അത്രയൊന്നും പുരോഗമിച്ചിട്ടില്ലാത്ത 90കളിലായിരുന്നു അത്. അക്കാലത്തേക്കാണ് വെറും ഭംഗിയുള്ള വസ്ത്രങ്ങൾക്ക് പകരം സ്വയം കഥ പറയുന്ന പാരമ്പര്യ ഡിസൈനുകളുമായി സബ്യസാചിയുടെ രംഗപ്രവേശം. അതൊരു അവതാരം തന്നെയായി. ഇന്ന് ന്യൂയോർക്ക് മുതൽ ന്യൂഡൽഹി വരെ നിരവധി ഷോറൂമുകളുള്ള മഹാപ്രസ്ഥാനമാണ് സബ്യസാചി. 114 കോടി രൂപയാണ് സബ്യസാചി മുഖർജിയുടെ നിലവിലെ ആസ്തി.